Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ വിരലടയാളത്തിനെ കുറിച്ച് തന്നെയാണ് ഇപ്പോഴും പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിക്കുന്നത്. ഇപ്പോൾ ഭൂമി പൂജയ്ക്ക് പോയിരിക്കുകയാണ് പാർവതി. അതുകൊണ്ട് തന്നെ അവൾക്കിനി ഈ വിരലടയാളം കിട്ടരുത്. അത് മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും ഉടൻ നശിപ്പിക്കണമെന്നും അവർ സംസാരിക്കുന്നു. ഈ സമയം പാർവതിയും ഗാർഗിയും കൂടി അതിനെപ്പറ്റി സംസാരിക്കുകയാണ്. നീ കിടക്കാൻ പോയതിനു ശേഷവും ഞാൻ ഏറെ നേരം തിരച്ചിൽ നടത്തിയിരുന്നു, പക്ഷേ ഒരു സൂചന പോലും കിട്ടിയില്ല. ഇനിയിപ്പോ ആകെ ഒരു മണിക്കൂർ മാത്രമേ ഉള്ളൂ. അതിനു മുമ്പേ തന്നെ എങ്ങനെയെങ്കിലും അമ്മയുടെ വിരലടയാളം കണ്ടെത്തിയിരിക്കണമെന്ന് പാർവതി പറയുന്നു. നീ കണ്ടില്ലേ, ഇന്നലെ തന്നെ ഞാൻ എല്ലായിടവും നോക്കി, എനിക്ക് പറ്റാവുന്ന അത്രയും നോക്കി, സകല ഡോക്യുമെന്റിലും നോക്കി, എന്നിട്ടും ആ വിരലടയാളം കിട്ടിയില്ല. ഇവിടെ നിന്ന് ആ വിരലടയാളം കണ്ടെത്താൻ നമുക്ക് സാധിക്കുമോ? ഈ തിരച്ചിൽ വെറുതെയാകുമോ പാർവതി എന്നൊക്കെ ഗാർഗി പാർവതിയോട് ചോദിക്കുന്നുണ്ട്. വിരലടയാളം സംഘടിപ്പിക്കാൻ നിനക്ക് വേറെന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ എന്ന് ഗാർഗി ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, എന്ത് കണ്ടെത്താൻ, എനിക്കൊരു ഐഡിയയും തോന്നുന്നില്ല. ഏതായാലും ഇനി വിരലടയാളം കണ്ടെത്താതെ ഇവിടുന്ന് പോകാൻ സാധിക്കില്ല, അത് കിട്ടും, അങ്ങനെ തന്നെയാ എൻ്റെ മനസ്സ് പറയുന്നത്. വാ, നമുക്ക് വേഗം തിരയാം എന്ന് പറഞ്ഞ് ഗാർഗിയും കൂട്ടി പാർവതി പോകുന്നു. അങ്ങനെ അവർ ചില പഴയ പെട്ടികളിലൊക്കെ ഫയലിലുമായിട്ട് എല്ലാ സ്ഥലത്തും നോക്കുകയാണ്. ഈ സമയം ഗോപിനാഥ് പുറത്ത് നിന്നിട്ട്, ഗോപിനാഥ് മാത്രമല്ല എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് ഭൂമി പൂജയ്ക്ക് പോകാൻ വേണ്ടി. വിശാലം റെഡിയായിട്ട് അവിടേക്ക് വന്നിട്ട് നമുക്ക് പോയാലോ അച്ഛ എന്ന് ചോദിക്കുന്നു. അല്ല, പാർവതി എവിടെ എന്ന് ഗോപിനാഥ് ചോദിക്കുന്നുണ്ട്. അവളെ കുറച്ച് കഴിഞ്ഞിട്ട് വെപ്പോ വരും, നമുക്ക് വേഗം ആദ്യം അങ്ങോട്ടേക്ക് ചെല്ലാം, അവിടെ പോയി അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാമെന്ന് വിശാൽ പറയുന്നുണ്ട്. അവിടെ വെയിറ്റ് ചെയ്ത ചില ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. ഇത് കേട്ട് ഗോപിനാഥ് പറയുന്നു, പ്രഭാവതിയും വന്നില്ലല്ലോ എന്ന്. അമ്മയും പിന്നീട് വരും എന്നാണ് പറഞ്ഞത്. അമ്മയും മകളും കൂടി വന്നോളാം വന്നോളും, ശരി സമയം വൈകുന്നു, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് വിശാലും അവർക്കൊപ്പം പോകുന്നുണ്ട്. ഇപ്പോൾ അവർക്കൊപ്പം ഗോപിനാഥും വിശാലും പിന്നെ വിപിനും പല്ലവിയും ഗാർഗിയും ഉണ്ട്. ഈ സമയം ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയാണ് പാർവതി. ദൈവം ദൈവമേ, പ്രതീക്ഷകൾ മുഴുവനും പോയല്ലോ. അമ്മയുടെ വിരലടയാളം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞത് ശേഖർ മുത്തശ്ശനാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഈ വീട്ടിലെ സകല സകല സ്ഥലത്തും ആ വിരലടയാളം അന്വേഷിച്ചു. ഇനി തിരയാൻ ഒരു സ്ഥലം പോലുമില്ല ബാക്കി. ശേഖര മുത്തശ്ശൻ വെറും വാക്ക് പറഞ്ഞതായിരിക്കുമോ? എന്തുകൊണ്ടാണ് ഞാനിവിടെ വന്നിട്ടും അമ്മ എനിക്ക് ദർശനം നൽകിയിട്ടും ഞാൻ ഇവിടെ മുഴുവൻ അരിച്ചു പറക്കിയിട്ടും അമ്മയുടെ കൈരേഖകൾ എനിക്ക് കണ്ടെത്താൻ സാധിക്കാത്തത്? എന്തിനാ എങ്ങനെയൊരു പരീക്ഷണം? ഇനി കുറച്ച് സമയം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ ഞങ്ങൾ മടങ്ങും. അതിനു മുമ്പേ എന്തെങ്കിലും തരത്തിൽ വിരലടയാളം കിട്ടിയാൽ നന്നായിരുന്നു. അതെങ്ങനെയും കിട്ടണമെന്ന് പറഞ്ഞ് വീണ്ടും പാർവതി തൊഴുത് പ്രാർത്ഥിക്കുന്നു. ആ സമയം ഗായത്രിയുടെ ഫോട്ടോയിൽ നിന്നും എന്തോ ഒരു സംഭവം അവിടെ ഇരുന്ന ഒരു പെട്ടിയിലേക്ക് പതിക്കുന്നുണ്ട്. ഒരു ഒരു പ്രതീക്ഷയോടെ പാർവതി ആ പെട്ടിയെടുത്ത് നോക്കുന്നു. അതിൽ നിന്നും ഓട്ടോ ഓരോ ഫോട്ടോയും മാറ്റി നോക്കിയപ്പോൾ അതായിരിക്കുന്നു ആ കൈരേഖ അടങ്ങിയ ഒരു ചിത്രം. അത് കയ്യിൽ വെച്ച് വളരെ സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും നിൽക്കുകയാണ് പാർവതി. ഉടൻ തന്നെ അതുമായിട്ട് ഒരു ലാപ്ടോപ്പ് എടുക്കുകയാണ്. എന്നിട്ട് എങ്ങനെയും അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് വിശാൽ പറഞ്ഞ ആ കാര്യം ഓർക്കുകയാണ് പാർവതി. എങ്ങനെയാണ് മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ. എങ്ങനെയാണ് അത് ഓപ്പൺ ചെയ്യുന്നത് എന്ന് വിശാൽ അന്ന് പാർവതിക്ക് പറഞ്ഞു കൊടുത്തതായിരുന്നു. ഇപ്പോൾ പാർവതി ഇത് പരിശോധിക്കുന്നുണ്ട്. ആ ആ കമ്പ്യൂട്ടർ ആ ലാപ്ടോപ്പിലൂടെ ഗായത്രി പറയുന്നത് ഇപ്പോൾ പാർവതി കേൾക്കുന്നു. അന്ന് മരണത്തിന് തൊട്ട് മുമ്പായിട്ട് ഗായത്രി പറഞ്ഞ കാര്യങ്ങളായിരുന്നു അതിനകത്തുള്ളരുന്നത്. ഗായത്രി പറയുന്നത് ഗായത്രിയുടെ ഫോട്ടോ ഉൾപ്പെടെ ഗായത്രിയുടെ വീഡിയോ ആയിട്ട് തന്നെയാണ് അത് കാണിക്കുന്നത്. മോനെ വിശാലെ, അമ്മ ഇനി ജീവനോടെ ഉണ്ടാവില്ലടാ. മോനെ, അമ്മ എങ്ങനെയാടാ നിന്നെ വിട്ടു പോകുന്നത്? എന്റെ പൊന്നു മോനെ, എനിക്ക് സ്നേഹിച്ച് മതിയായിട്ടില്ല. ഇങ്ങനെ നിന്നെ വിട്ടു പോകേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഞാൻ പോയാൽ എന്റെ സ്ഥാനത്ത് എന്റെ പൊന്നുമോനെ നോക്കാൻ മറ്റാരാ ഉള്ളത്? എന്നും നിന്നോടൊപ്പം ഉണ്ടാവണമെന്നായിരുന്നു എന്റെ ആഗ്രഹം, എന്റെ പ്രാർത്ഥന. ഇതെല്ലാം കേൾക്കുമ്പോഴും പാർവതി കരയുകയാണ്. കരഞ്ഞുകൊണ്ടാണ് അതെല്ലാം കേൾക്കുന്നതും കാണുന്നതും. ഇനി എനിക്ക് നിന്നെ കാണാൻ പറ്റില്ല, നിന്നെക്കുറിച്ച് ഒന്നും അറിയാനും സാധിക്കില്ല. നിന്നെക്കുറിച്ച് ഒരുപാട് മോഹങ്ങളും പ്രതീക്ഷകളും ഉണ്ടായിരുന്നു എനിക്ക്. നിന്റെ വളർച്ച, ഭാര്യയും കുട്ടിയും ഉള്ള നിന്റെ ജീവിതം, എല്ലാത്തിനും സാക്ഷിയായ ഒരു നൂറ് കൊല്ലമെങ്കിലും നിന്നോടൊപ്പം ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. നൂറ് കൊല്ലം അതിമോഹമാണെങ്കിലും ഇത്ര പെട്ടെന്ന് അമ്മ. വിശാലെ, ഏത് നിമിഷവും ഞാൻ മരിക്കും. എൻ്റെ മരണത്തിന് പിന്നിലുള്ള രഹസ്യം ഇപ്പോൾ നീ അറിയില്ല, പക്ഷേ നീ അതറിയണം. അതിനുവേണ്ടിയാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. എന്നെ കൊല്ലാൻ വേണ്ടി എനിക്ക് വിഷം തന്നത് അവളാണ്, ആ പ്രഭാവതി. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് പാർവതി. ആ പിശാച് മോനെ, അവളെ നിന്നെയും ഒരു ദിവസം കൊല്ലും. അതുകൊണ്ട് നീ സൂക്ഷിക്കണം. ഞാൻ പോവുകയാണ്. അടുത്ത ജന്മത്തിൽ നമുക്ക് തീർച്ചയായിട്ടും കാണാം. എൻ്റെ പുനർജന്മം ഞാൻ നിന്റെ ഭാര്യയുടെ വയറ്റിൽ നിന്റെ മകളായിട്ട് ഞാൻ ജനിക്കും. വർഷങ്ങളോളം ഞാൻ സന്തോഷമായിട്ട് ജീവിക്കും. അങ്ങനെ അവിടെ തന്നെ മരിച്ചു വീഴുകയായിരുന്നു ഗായത്രി. ഇത് കണ്ട് പൊട്ടിക്കരയുകയാണ് പാർവതി. എന്നിട്ട് പറയുന്നു, ഇതെല്ലാം വിശാൽ സാറിനെ അറിയിക്കണം. അങ്ങനെ പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് വാതിൽ പൂട്ടുകയാണ്. എന്നിട്ട് അവർ പോകാൻ തുടങ്ങുന്നു. പാർവ പ്രഭാവതിയും പ്രതാപനും കൂടി ആരാ വാതിൽ പൂട്ടിയത്, തുറക്ക് എന്ന് പറഞ്ഞ് വാതിൽ തട്ടി വിളിക്കുകയാണ് പാർവതി. എന്നാൽ മൈൻഡ് പോലും ചെയ്യാതെ പ്രഭാവതിയും പ്രതാപനും പോകാൻ തുടങ്ങുന്നു. എന്നിട്ട് മണ്ണൻ പെട്രോൾ എടുത്തുകൊണ്ട് വരികയാണ് പ്രതാപൻ. പാർവതിയുള്ള മുറിയിലേക്ക് പ്രതാപൻ പെട്രോൾ ഒഴിക്കുന്നുണ്ട്. ഭയത്തോടെ നിൽക്കുകയാണ് പാർവതി. എന്നിട്ട് അവിടെ തീയും കൂടി വെക്കുകയാണ് പ്രഭാവതി. എന്നിട്ട് പ്രഭാവതി പ്രതാപനോട് പറയുന്നു, അവരുടെ കഥ കഴിഞ്ഞാൽ ഈ തീപിടുത്തത്തിൽ എല്ലാവരും ചത്തുപോയി എന്ന് എല്ലാവരും കരുതിക്കോളും. എന്നിട്ട് പ്രഭാവതിയും പ്രതാപനും അവിടെ നിന്ന് പോകുന്നു. അയ്യോ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിക്കുകയാണ് പാർവതി. ഈ സമയം അവിടെ ഭൂമി പൂജയും നടക്കുന്നു. ഇവരാരും പാർവതിയുടെ ഈ അവസ്ഥ അറിയുന്നതുമില്ലായിരുന്നു. പാർവതി എവിടെയെന്ന് തിരുമേനി ചോദിക്കുന്നു. പാർവതി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും കൂടി വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാം. പാർവതി ഇപ്പോൾ എത്തുമെന്ന് വിശാൽ പറഞ്ഞപ്പോൾ വീണ്ടും തിരുമേനി പറയുന്നു, വൈകിയാൽ മുഹൂർത്തം തെറ്റും. പാർവതി ഒന്ന് വിളിച്ചു നോക്കാൻ വിപിൻ വിശാലിനോട് പറയുന്നു. അങ്ങനെ വിശാൽ പാർവതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഈ സമയം പ്രഭാവതിയും പ്രതാപനും കാറിൽ അവിടേക്ക് വരുന്നു. അവർ വന്നപ്പോൾ പാർവതി എവിടെ, അവളിവിടെ എത്തിയില്ലേ എന്ന് വിശാൽ അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പോ അവൾ ഇവിടെ എത്തിയില്ലേ എന്ന് വീണ്ടും ചോദിക്കുകയാണ് അവർ, ഒന്നും അറിയാത്ത ഭാവത്തിൽ. ഞങ്ങൾക്ക് വിചാരിച്ചത് നിങ്ങളോടൊപ്പം അവൾ വന്ന് കാണുമെന്നാണല്ലോ. ഇത് കേട്ട് വിശാൽ പറയുന്നു, അവൾ പറഞ്ഞത് നിങ്ങളോടൊപ്പം വന്ന് വന്നേക്കാമെന്നായിരുന്നു, ഞങ്ങൾ കണ്ടില്ലല്ലോ എന്ന് അവരും പറയുന്നു. ചേടാ, പാർവതി ഇനി എങ്ങനെ വരും? അവൾ വരാതെ എങ്ങനെ വിളക്ക് കൊളുത്തും എന്ന് ഗോപിനാഥ് പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അമ്മയും അങ്കിളും ഇങ്ങോട്ട് പോകുന്നത് അവൾ അറിഞ്ഞു കാണില്ല, ഞാൻ പോയി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, എടാ അവൾക്ക് വരണമെങ്കിൽ അവൾ നേരത്തെ വരില്ലായിരുന്നോ? ഇനി നീ പോയി എപ്പോഴാ അവളെയും വിളിച്ചോണ്ട് വരുന്നത്? അവൾ വരുമ്പോഴത്തേക്ക് മുഹൂർത്തവും കഴിയും. മോനെ നീ തന്നെ വിളക്ക് കൊളുത്ത്, അതല്ലേ നല്ലത്. ഏയ് അത് ശരിയാവില്ല, പാർവതിയുടെ ആഗ്രഹപ്രകാരമാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അമ്മയുടെ ഓർമ്മയ്ക്കായി ഇവിടെ ഒരു ആർച്ച് വേണമെന്ന് അവളല്ലേ പറഞ്ഞത്? അവരുടെ താല്പര്യപ്രകാരമല്ലേ നമ്മളിവിടെ ഇപ്പോൾ ഭൂമി പൂജ ചെയ്യുന്നതും? അപ്പോൾ പാർവതി തന്നെ വിളക്കും കൊളുത്തണം. അവളെ ഒഴിവാക്കിക്കൊണ്ട് വിളക്ക് തെളിയിക്കുന്നത് ശരിയല്ല. ഞാൻ വേഗം പോയി അവളെ വിളിച്ചോണ്ട് വരാം, ഞാൻ ഇപ്പോൾ വരാം അച്ഛാ എന്ന് പറഞ്ഞ് വിശാൽ പോകുന്നു. ചേച്ചി അവൻ പോയാൽ അവളെ രക്ഷപ്പെടുത്തു എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അവളിപ്പോ കത്തിക്കരിഞ്ഞ് ചാമ്പലായിട്ടുണ്ടാകും. ഇവൻ രക്ഷപ്പെടുത്താൻ ചെന്നാൽ അവനും ഭസ്മമായി പോകും. രക്ഷപ്പെടാൻ കഴിയാതെ അവിടെ കിടന്ന് നിലവിളിക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.